നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ഇഷ്ടമെന്ന ദിലീപ് ചിത്രത്തിലൂടെ നായികയായി മലയാളത്തിലേക്ക് എത്തിയ നവ്യ നായർ അതിവേഗമായിരുന്നു ശ്രദ്ധിക്കപ്പെടുന്ന നടിയായി മാറിയത്. പൃഥ്വിരാജിനൊപ്പം നന്ദനത്തിൽ നവ്യ അവതരിപ്പിച്ച ബാലാമണി എന്ന കഥാപാത്രത്തിലൂടെ നവ്യ നായരെ മലയാള സിനിമാ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയാക്കി മാറ്റി. നന്ദനത്തിലെ പ്രകടനത്തിന് നിരവധി അവാർഡുകൾ നവ്യ തേടിയെത്തിയിരുന്നു. അവിടുന്ന് അങ്ങോട്ട് ഒത്തിരി സിനിമകളിൽ സജീവമായിരുന്ന നടി വിവാഹശേഷം സിനിമയിൽ നിന്നും ഇടവേള എടുത്തിരുന്നു. അടുത്തിടെ നവ്യ നായർ വീണ്ടും വാർത്തകളിൽ ഇടം നേടിയിരിക്കുകയാണ്. നടി തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ട ചിത്രങ്ങളായിരുന്നു അതിന് കാരണം. 2001-ൽ മലയാള സിനിമയിലേക്ക് എത്തിയ നവ്യ നായർ മലയാളത്തിന് പുറമെ തമിഴ്, കന്നഡ എന്നിങ്ങനെ വിവിധ ഭാഷകളിലുമായി നിരവധി സിനിമകളിൽ അഭിനയിച്ചിരുന്നു. 2010-ൽ വിവാഹിതയായ നവ്യ നായർ സിനിമയിൽ നിന്നും മാറി നിന്നിരുന്നു. 2014-ൽ കന്നഡയിൽ നിർമ്മിച്ച ദൃശ്യ എന്ന ചിത്രത്തിലായിരുന്നു നവ്യ അവസാനമായി അഭിനയിച്ചിരുന്നത്. ഇനി സിനിമയിലേക്ക് നടി മടങ്ങി വരുമോ എന്ന കരുതുന്നവർക്ക് മറുപടിയുമായി ടെലിവിഷൻ പരിപാടികളിൽ സജീവമായി നവ്യ എത്തിയിരുന്നു. ഈ ദിവസങ്ങളിൽ നവ്യ നായർ വീണ്ടും വാർത്തകളിൽ സജീവമായിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിലൂടെ നടി പുറത്തുവിട്ട ചിത്രങ്ങളായിരുന്നു വൈറലായി മാറിയത്. ഫിറ്റ്നസിന്റെ കാര്യത്തിൽ ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയായിരുന്നു നടി. വർക്കൗട്ട് ചെയ്ത് ശരീരഭാരം വളരെയധികം നിയന്ത്രിക്കാൻ നവ്യയ്ക്ക് കഴിഞ്ഞിരുന്നു. വർക്കൗട്ടിന് ശേഷമുള്ളത് മാത്രമല്ല, ചുവപ്പ് നിറത്തിൽ ഒരു റെസ്റ്റോറന്റിൽ നിന്നുള്ള ചിത്രങ്ങളാണ് ഈ ദിവസങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നത്. എന്താണ് സൗന്ദര്യത്തിന്റെ രഹസ്യമെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അന്നും ഇന്നും പഴയ പോലെ സുന്ദരിയാണെന്നും ചിലർ പറയുന്നു. അതേസമയം നവ്യ ഇപ്പോൾ കൂടുതൽ ചെറുപ്പമായെന്നും ചിലർ പറയുന്നുണ്ട്. സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നവ്യയുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയ മറ്റൊന്നാണ് നൃത്തം. നിരവധി നൃത്ത പരിപാടികളിൽ നവ്യ ഇപ്പോഴും സജീവമാണ്. അതിനാൽ തന്നെ വടിവത്ത ശരീരം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയാണ് നടി ഇങ്ങനെ കഷ്ടപ്പെടുന്നതെന്നുമാണ് സൂചന. നവ്യ നായർ എന്ന നടിയുടെ കരിയറിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് നന്ദനം എന്ന ചിത്രമായിരുന്നു. നന്ദനത്തിലെ ബാലാമണിയെ തേടി നിരവധി പുരസ്കാരങ്ങളായിരുന്നു എത്തിയത്. 2002-ലെ കേരള സംസ്ഥാന സർക്കാരിന്റെ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ട നവ്യയായിരുന്നു. അതേ വർഷത്തെ ഏഷ്യാനെറ്റ് ഫിലിം അവാർഡ്സിലും മികച്ച നടി നവ്യയായിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.